നടിയായിട്ടും നർത്തകിയായിട്ടും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് Navyanayar. സിനിമയിൽ സജീവമായതിനോടൊപ്പം തന്നെ താരം പൊതുപരിപാടികളിലും നൃത്തം ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടാറുണ്ട്. കഴിഞ്ഞ ദിവസം നവ്യ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രിയെക്കുറിച്ചും ഡോക്ടർമാരെ കുറിച്ചുമൊക്കെ സംസാരിച്ച് നവ്യ തന്നെ ഒരു ഡോക്ടർ പറ്റിച്ച കഥയും തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നവ്യ നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഏകദേശം പതിമൂന്ന് വർഷം മുൻപ് നടന്ന സംഭവമായിരുന്നു ഇത്. ഒരു ദിവസം എനിക്ക് വല്ലാതെ വയറുവേദന വന്നു. അപ്പോൾ ഞാൻ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോളാകട്ടെ അവരെന്നോട് സർജറി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ വേണമെന്ന് അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ച സ്ഥിതിക്ക് ഞാൻ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. കീഹോൾ സർജറി ചെയ്യുന്ന മിടുക്കനായൊരു ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ പേടി കാരണം സർജറി ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു ഞാൻ. ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ ഡോക്ടറോട് നേരിട്ട് തന്നെ പറയുകയായിരുന്നു, സർജറി ഒന്നും വേണ്ട, എന്തെങ്കിലും മെഡിസിൻ തന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ ഡോക്ടറെ കണ്ടതിന് ശേഷം എനിക്ക് പെയിൻ കില്ലർ തന്നാൽ മതി, സർജറി ചെയ്യേണ്ടതില്ലല്ലോ എന്നൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. നോക്കി പരിശോധന കഴിഞ്ഞ ഉടൻ ഡോക്ടർ കുഴപ്പമില്ലെന്നും പെയിൻ കില്ലർ കഴിച്ചാൽ പോകുമെന്നും പറഞ്ഞു. ഇതോടെ എനിക്ക് ആശ്വാസമായി. മറ്റേ ഹോസ്പിറ്റൽക്കാർ സർജറി വേണമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അങ്ങനെ പെയിൻ കില്ലർ എടുക്കാൻ വേണ്ടി ഒരു നേഴ്സ് വന്നു. മരുന്നുകളുടെ പേര് പഠിക്കാനും മറ്റുമൊക്കെ എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എന്തു മരുന്നാണെന്ന് ഞാൻ ചോദിച്ചു. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇത് അനസ്തേഷ്യ എന്നായിരുന്നു. ആ വാക്ക് പൂർണ്ണമാകുന്നതിന് മുൻപേ എനിക്ക് ബോധം പോയി. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഡോക്ടർ എന്നെ ചതിച്ചു എന്നാണ് നവ്യ തമാശ രൂപേണ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് എന്നെ പറ്റിച്ചത് എന്നും അതെൻ്റെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഗുണകരമായി എന്നുമാണ് Navyanayar തുറന്ന് സംസാരിച്ചത്. അന്ന് അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടില്ല എന്നും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അസുഖം അന്ന് തന്നെ ഭേദമായി എന്നുമാണ് Navyanayar പറഞ്ഞത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു Navyanayar തന്റെ വർഷങ്ങൾക്ക് മുൻപുള്ള സർജറിയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് Navyanayar. നവ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എന്നും വലിയ ഇഷ്ടം തന്നെയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ വാർത്തയും ആരാധകർ ഏറ്റെടുക്കുന്നത്. നിങ്ങൾക്ക് നവ്യ നായരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.